ഹിന്ദി മാഷല്ലയോ?
അതെ.
ആ, ഇവിടെ ഹിന്ദി പഠിക്കാൻ വരുന്ന ഒരുത്തനില്ലയോ, ഭക്തവത്സലൻ?
ആ,
അവന്റെ കാലിന് നീരായിട്ട് കിടക്കുക. മാഷ് ഉടനെ മേജർ നായരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. വീടറിയാലോ?
മേജർ നായരുടെ മകന്റെ കാര്യമല്ലയോ നിങ്ങൾ ഈ പറയുന്നത്?
മകനോ? മകൻ തന്നെ, മകൻ തന്നെ. ഇപ്പൊ വന്നാ വളരെ സൗകര്യമായിരിക്കും.
ആ, അയാൾക്ക് എന്താ പറ്റി?
അതവിടെ വരുമ്പോ അറിയാലോ.
ആ, ഞാൻ ഉടനെ വന്നേക്കാം, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ.
ഉടനെ വരണേ, എക്സാം ഉള്ളതാ. എടാ മകനെ.
അവന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലായില്ലല്ലോ.
അവനെ കണ്ടാ തന്നെ അറിഞ്ഞൂടെ കള്ളൻ.
നിങ്ങൾക്കങ്ങനെ തോന്നിട്ട് എന്താ എന്നോട് പറയാത്തത്?
നീ ഏർപ്പെടുത്തിയ ഒരാളെ പറ്റി ഞാൻ എങ്ങനെ അഭിപ്രായം പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതഭിപ്രായമാണ് സാർ സ്വീകരിച്ചിട്ടുള്ളത്?
ആ, അയാളാണ് ആ കൃത്യനിഷ്ഠക്കാരൻ. കൃത്യസമയത്തിന് വരും. മാസ്റ്റർ അകത്തോട്ട് എങ്ങനെ വിളിച്ചിരുന്നട്ടെ, ആ കാട്ടുകളിൽ എന്താ പറയുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ.
ഞാനും മാറി നിൽക്കാം, എന്നെ വെറുതെ സംശയിക്കണ്ട.
നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അവരത് പെറ്റു വെച്ചിട്ടുണ്ടോ?
എന്തോന്ന് പറ്റ്? ഞാൻ അവനെ ആദ്യം കാണുന്ന ഇവിടെ വെച്ചാ. മാഷ
നമസ്തേ മാസ്റ്റർജി, അയ്യേ ബൈറ്റിയേ.
എനിക്ക് നല്ല സുഖമില്ല. ഇന്ന് ക്ലാസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതോ അവിടെ ചെന്നപ്പോ ആളെ കണ്ടില്ലേ?
ആരെ?
ആ, അത് പോട്ടെ. സാറിന്റെ വല്യച്ഛൻ എങ്ങനെ ഇരിക്കുന്നു?
വല്യച്ഛനോ?
ആ ഉത്തർപ്രദേശുകാരൻ വല്യച്ഛൻ.
ഓ, ഉത്തർപ്രദേശ് വല്യച്ഛൻ, അദ്ദേഹം മരിച്ചു പോയല്ലോ. അമ്മാവൻ, അമ്മ, ഓ അമ്മാവൻ, അദ്ദേഹത്തെ കണ്ടിട്ട് ഒത്തിരി നാളായി.
സാറിന്റെ വീട്ടിൽ ആർക്കോ സ്മോൾ പോക്സ് ആണെന്നോ ചാവാൻ കിടക്കുന്നെന്നോ?
സ്മോൾ പോക്സ് ഇല്ല.
സത്യം പറ, താൻ ആരാ? എന്തുദ്ദേശിച്ചാ ഈ വേഷം കെട്ടിവിടെ വന്നത്?
മേഡം, എന്ത് പറ്റി?
ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലേ? ഇപ്പൊ ഞാൻ പോലീസ് പിടിച്ചു കൊടുക്കും.
മേഡം, അതിന് ഞാനിവിടെ മോഷ്ടിക്കാൻ വന്നതല്ലല്ലോ.
ഇവിടെ പഠിപ്പിക്കാൻ വന്ന മാസ്റ്ററിനെ വിളിച്ചോണ്ട് പോയി നീ പഠിച്ചിട്ട് അത് ഇവിടെ വന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാ ഞാൻ ചോദിക്കുന്നത്?
ആര് പറഞ്ഞു? ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ. മുझे ജീനെ ദോ.
മുഴുവൻ ജീലേന്നോ? എടാ, നീ മേഘന്റെ മോനാണെന്ന് പറഞ്ഞില്ലേടാ? എനിക്ക് സ്മോൾ പോക്സ് എന്ന് പറഞ്ഞില്ലേടാ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതായി ഏത് തെണ്ടിയാണ് മേഡത്തോട് പറഞ്ഞത്?
ഞാൻ തന്നെയാണ് ആ തെണ്ടി. അടിച്ച് നിന്റെ കരണക്കുറ്റിയെ പൊട്ടിച്ചളയും.
ഓ, തന്നെ ഇവിടെ കെട്ടിയെടുത്തിട്ടുണ്ടല്ലേ? തന്നെ ഞാൻ പുറത്ത് വെച്ച് കണ്ടോളാടോ.
ആ, അന്ന് നിന്റെ ജാവമായിരിക്കും.
കൊല്ലും ഞാൻ.
എടാ, ആരെ കൊല്ലുടാ നീ?
എന്റെ സ്റ്റുഡന്റിന്റെ മുമ്പ് വെച്ച് എന്നെ അപമാനിക്കരുത് മാഡം.
ഇറങ്ങാ.
അയ്യോ മാഡം, അയ്യോ വിടൂ.
ഇറങ്ങാനാ പറഞ്ഞത്. ഇനി ഈ റോഡിൽ തന്നെ കണ്ടുപോരുത്. ഹോ ഭഗവാനെ, ഇങ്ങനെ ഒരു കള്ളന്മാര്.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം? വീട്ടിലുള്ള ആണുങ്ങളോട് ആലോചിക്കാതെ ഓരോരോ തോന്നിവാസങ്ങൾ കാണിച്ചാല് നാട്ടിലുള്ള കള്ളന്മാർ കയറി വീട് ഭരിക്കും. മനസ്സിലായോ?
അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയി.
ആ,
ദേ, ഇനി അതും പറഞ്ഞിട്ട് കൈ ഭരിക്കാൻ വരരുത്, പറഞ്ഞേക്കാം.
എന്താടി
ആരെയെങ്കിലും അവള് പ്രേമിച്ചാ മതിയല്ലോ. സത്യസന്ധനായ ഈ ഗോപിപ്പിള്ള പറയുന്നു അവക്ക് പ്രേമമുണ്ട്.
എടോ, തനിക്ക് ദിവസേന കള്ള് കുടിക്കാനുള്ള അടവാണെങ്കിൽ അത് പറഞ്ഞാ പോരെ?
ദേ പാച്ചോണ്ണ, അത് പറയരുത്. ഈ പറഞ്ഞത് ഞാൻ സത്യസന്ധമാ അന്വേഷിച്ച ശേഷമാ പറഞ്ഞത് അവക്ക് പ്രേമമുണ്ട്.
ഏത് എന്ത്?
ആ ദരിദ്രവാസി പരസ്യമായി എന്നെ നടുറോട്ടിൽ വെച്ച് തല്ലി. അവന്റെ ഒരു വശത്തെ മീശ എടുക്കുക എന്നുള്ളത് എന്റെ ഒരു ആവശ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ കളവ് പറയുമോ എന്റെ പൊന്നണ്ണ?
അണ്ണ, അണ്ണന്റെ ജീവിതത്തിൽ കള്ളല്ലാതെ വേറെ എന്തും പറഞ്ഞിട്ടുണ്ടോ എന്റെ അണ്ണ? അണ്ണ
തന്നണ്ണ
ആട്ടെ ആട്ടെ, ആരുമായിട്ട് അവൾക്ക് പ്രേമം?
ഏ ആ
ഒരു കാളെ അലവലാതിയായിട്ട്
ആ മേജർക്ക് അത് മതി.
ആളെ ഞാൻ കാണിച്ചു തരാം. അവനെ കൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ കല്യാണം കഴിപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്താ മതി. അല്ല, നമുക്ക് അല്പം കൂടി മദ്യപിച്ചാലോ?
ആ ആ ഒന്നുമില്ല, ഇപ്പൊ കുടിച്ചോടത്തോളം മതി. കാര്യം സക്സസ് ആവുകയാണെങ്കിൽ തനിക്ക് കള്ള് ഷാപ്പിലൊരു ജോലി ഞാൻ വാങ്ങിച്ചു.
സ്വാമിയേ, എനിക്കത് മതിയേ. ജോലിയോ?
അല്ല, കള്ള് ഷാപ്പ് വാങ്ങിച്ചരാ, ഒന്ന് മാറുക.
നിനക്കൊരു വിചാരമുണ്ട് നീ വലിയൊരു സുന്ദരനാണെന്ന്.
എന്താ അല്ലേ?
പിന്നെ എടാ, പുരുഷന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവന്റെ പെരുമാറ്റത്തിലുള്ള ഡീസൻസിയാ. അങ്ങനെയുള്ളവരെ മാത്രമേ പെൺകുട്ടികൾ ഇഷ്ടപ്പെടൂ. നിനക്കതില്ല. എന്നെ അവൾക്ക് ഇഷ്ടമായിരുന്നു. എന്താ ഡീസൻസി?
ഒരു സത്യം പറഞ്ഞാൽ നീ ഞെട്ടരുത്. നിന്നെ അവൾക്ക് അറപ്പായിരുന്നു. പിന്നെ രണ്ടുപേർക്കും പണ്ടേ നമ്മുടെ അടുത്ത് സ്വല്പം ചൊരുക്കമുണ്ടല്ലോ. എന്ത് ചെയ്യാം, ഞാനൊരു സുന്ദരനായിപ്പോയി. അവൾ വീണു വീണില്ല എന്ന പരുവത്തിയായിരുന്നു. രണ്ടുകൂടെ ചേർന്ന് നമുക്കിട്ട് പാര വെച്ച് കളഞ്ഞു.
എന്നെ അങ്ങ് വിട്ടേരെ. യഥാർത്ഥ പാര ഏത് ഭാഗത്തു നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം. മഹത്തായ ഒരു ലക്ഷ്യം നേടാൻ നമ്മൾ പരിശ്രമിച്ചു, നടന്നില്ല.
പാര വന്നത് ഏത് ഭാഗത്ത് നിന്നാ കോരെ?
ഈ കോരയ്ക്ക് പാര വെച്ചാ നായര. നിങ്ങൾക്കുള്ള പാരയും ആ ഭാഗത്ത് നിന്നാ വന്നിട്ടുള്ളത്.
ഉറപ്പാണോ?
എടാ, നിന്റെ ഒന്നും തലയിൽ ആള് താമസമില്ലേ? അയാള് കള്ളനാ. എന്നെ അയാള് കുടിപ്പിച്ച് കൊരങ്ങനായി കളഞ്ഞില്ലേ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ തീവ്രവാദികളാകേണ്ടി വരും.
എന്ന് വെച്ചാൽ?
ആ മീശക്കഴുവേറിയെ നമ്മൾ ചില അഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നു. നന്മ ചെയ്യാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ. ഒത്തുപിടിച്ചാൽ അവൾക്ക് വരുന്ന സകല കല്യാണാലോചനകളും നമുക്ക് മുടക്കാൻ കഴിയും.
കൊള്ളാം, നല്ല കാര്യം. അങ്ങനെ ആ കിളവൻ ഗതി മുട്ടുമ്പോൾ മുട്ടുകുത്തും.
എന്റെ കാലിൽ.
കാലേതാണ് നമുക്ക് പിന്നെ തീരുമാനിക്കാം. നമ്മുടെ പഠിത്തം നിർത്തേണ്ടി വന്നാലും ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ല.
നീ മാറരുത്.
ഞാൻ മാറുന്ന പ്രശ്നമേ ഇല്ലെന്ന്.
ഓക്കെ.
ഓക്കെ.
എന്താ എല്ലാരും ചുരുണ്ടുകൂടി കിടക്കുന്നത്? ആർക്കും ജോലിക്കൊന്നും പോണ്ടേ?
ഞാൻ വിട്ട്.
ഞാനും വിട്ടേ.
എന്തു പറ്റി?
ഒത്തിരി ചെളി പറ്റി. എന്തിനാ കുഴിയണെന്നേ? അപ്പം തിന്നാ പോരെ?
അറിയാതെ ചോദിച്ചു പോയതാ, ക്ഷമിച്ചുകളാ. ശേടാ,
ഒരുത്തനും വയ്യ, ഞാൻ തന്നെ വേണം.
അളിയാ തുറക്കല്ലേ, അവളാ മീനു.
അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
എനിക്കെങ്ങനെ അറിയാം?
ഒന്നാമതെ ചമ്മി നാറിയിരിക്കുക. ഈ നമ്മളെ മൂന്നിനെ ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ കൂടി ചളമാകും. അകത്തോട്ട് കയറിക്കോ, അകത്തോട്ട് കയറിക്കോ. നിന്റെ കാലെടുത്ത് താത്തിട. കാലെടുത്ത്.
ഛേ, യവന്മാരെവിടെ പോയി? അല്ല മീനുവോ? എന്താ മുന്നറിയിപ്പൊന്നുമില്ലാതെ?
വീട്ടിൽ കാര്യങ്ങളെല്ലാം മുത്തശ്ശി ശരിയാക്കിയിട്ടുണ്ട്. ബന്ധം കൊള്ളാന്നുണ്ടെങ്കിൽ കല്യാണം ഉടനെ നടത്തണമെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. പിന്നെ അമ്മയ്ക്ക് പ്രേമനെ ഒന്ന് കണ്ടാൽ കൊള്ളാന്നുണ്ട്. നാളെ വീട്ടിലൊന്ന് വരാമോ?
വരാം. പക്ഷേ അവിടുന്ന് ഈ വെട്ടുകത്തി, ഉലക്ക, വിറകൊള്ളി ഇവയെല്ലാം ഇന്ന് രാത്രി തന്നെ എടുത്തൊന്ന് മാറ്റണം. ദാ ഈ ഷേപ്പ് മാറാതിരിക്കാനാണേ.
ഹേയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെടും.
മോൾക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണോ?
ഞാൻ പോണു.
ഇതുവരെ വന്നിട്ട് എന്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങാതെ പോകുന്നത് ശരിയാണോ?
അതിപ്പോ വേണ്ട, ഞാൻ പിന്നെ വാങ്ങിച്ചോളാവേ.
ആ, എന്നാ ശരി,
നാളെ വരണേ.
ഓക്കെ.
ഏതാടാ ചരക്ക്?
എന്റെ ഭാവി വധു. ആ, അല്ല, നിങ്ങൾ എന്തിനാ ഒളിച്ചിരിക്കുന്നത്? വല്ല വീക്കും കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങളെ പെണ്ണിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
എന്തോ?
നീ എന്തോന്നാ പറഞ്ഞത്? നീ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്ന? നിനക്ക് ഈ നാട്ടിൽ വേറെ ഒരു പെണ്ണിനെ കിട്ടിയില്ലേ?
ഇതിനെന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേരുൾപ്പെടെ ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും അവളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതും വീട്ടിൽ വെച്ച്.
മീനുവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ.
നീ എന്തിനാ ചൂടാവുന്നത്? നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. നീ ഞങ്ങളുടെ കൂട്ടുകാരനാ. നിന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ പെങ്ങളാ. ഒരു പെങ്ങളെ പറ്റി ആങ്ങളമാർ അനാവശ്യം പറയോ?
തെളിവ് സഹിതം തരാം.
എന്നിട്ട് വിശ്വസിച്ചാ മതി.
അവളുടെ വീട്ടിലൊരു തന്തയുണ്ട്, അയാളാണ് ഇവളുടെ മാമ. പിന്നെ ചെവി കേട്ടുകൂടാത്ത ഒരു അപ്പൂപ്പൻ, എല്ലാം അറിയാം, ഒന്നും അറിയാത്ത പോലെ ഇരിക്കും.
പിന്നെ തള്ള, അവരും പഴയ ഒരു കേസായിരുന്നു. അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഇപ്പോഴും കിട്ടും.
പിന്നെ ഒരു ഗുസ്തിക്കാരനുണ്ട്, അയാളും പൊടി ഡാപ്പറ. ഇങ്ങനെയുള്ള സ്ഥലമാകുമ്പോ ഇച്ചിരി തടിമിടിക്കൊള്ളാൻ വേണമല്ലോ, അതിന് നിർത്തിയിരിക്കുക.
ഏതായാലും നാളെ നീ അവളുടെ വീട്ടിൽ പോകണം. അവിടുത്തെ ഓരോ മുറിയും ഓരോ മൂലയും എങ്ങനെ ഇരിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം.
അവളുടെ ബെഡ്റൂം, ബാത്റൂം, അവൾ കിടക്കുന്ന കിടക്ക വിരിയുടെ നിറം എന്താണെന്ന് വരെ ഞങ്ങൾ പറഞ്ഞുതരാം. നീ പോയി നോക്കിയിട്ട് ശരിയാണെങ്കിൽ മാത്രം ഞങ്ങൾ വിശ്വസിച്ചാൽ മതി.
ഇല്ലെങ്കിൽ ആ നിമിഷം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിത്തരാം.
വാടാ, വാ, നീങ്ങിക്കാൻ നിക്കടാ.
ക്ഷമിക്കണം, താങ്കളുടെ മാന്യ സുഹൃത്തുക്കളെ ഞാൻ കണ്ടുപിടിച്ചു. കുറച്ച് ഒന്ന് ബുദ്ധിമുട്ടേണ്ടി വന്നു. സാരമില്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. ഇനി അവർ സത്യം പറഞ്ഞോളൂ. പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഈ മുറി വൃത്തികേടാക്കണ്ട.
ഇപ്പൊ തന്നെ ആവശ്യത്തിനുള്ള ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതല്ലേ പരിപാടി. ഒരു 2 ദിവസത്തേക്ക് നീട്ടി കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
നീ ഞങ്ങളെ തല്ലുന്ന കാര്യം
ഒരു കാര്യം ചെയ്യാം, ഏതായാലും അവന്റെ കൈ കൊണ്ട് ഒരു തല്ല് നമുക്ക് ഉറപ്പാ. അത് എത്രയും വേഗം വാങ്ങിച്ചിട്ട് നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം.
ആ, അതാ ബുദ്ധി. ആ.
അതെ.
മീനുവിനെ വളയ്ക്കാൻ വേണ്ടി ഞങ്ങൾ പഠിച്ച പണി 18 നോക്കിയതാ. പല വേഷത്തിലും ഞങ്ങൾ അവളുടെ വീട്ടിൽ കയറി ഇറങ്ങി. ആ പറ്റിയില്ല. ആ വൈരാഗ്യം കൊണ്ട് ഞങ്ങൾ കുറെ കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കിയതാ.
ഇനി തല്ലുന്നെങ്കിൽ തല്ല്, കൊല്ലുന്നെങ്കിൽ കൊല്ല്, വീടാ കാലില്.